ഇവിടെ ഒരാളൊരു സ്ഥലത്ത് പോയിട്ട് വരികയാണ്. ചളുക്കി പുളുക്കിയാക്കി.
ചേട്ടാ എൻ്റെ വീട്ടിൽ പോയതാണ് കേട്ടാ. ഞങ്ങൾ പോയി, അച്ഛൻ പോയി വന്നു.
ഞങ്ങളിവിടെ ഇരുന്നിട്ട് അച്ഛൻ അവിടെ പോയി വന്നു.
എന്തൊക്കെയോ കൊടുത്തു വിട്ടിട്ടുണ്ട്, നോക്കാം. എന്താ കുപ്പി?
എന്താ കൊടുത്തു വന്നു നോക്കാം.
എന്താ കുപ്പി?
അണ്ണിയാ
എനിക്ക്
ശരി,
എന്താന്ന്? അതെന്താ?
എന്തൊക്കെയോ മേമേ മേമേ പറയണ്ടായിരുന്നു. എന്തൊക്കെയോ എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിൻ്റെ കുട്ടിയും കൂടി കൊടുത്തു വിട്ടിട്ടുണ്ട്. നോക്കാട്ടെ, നമുക്ക് അഴിക്കാട്ടോ ആദ്യം. വരി,
ഞാൻ പോയപ്പോൾ സുന്ദരം വന്നു. എന്നെ അച്ഛൻ രണ്ടുപേരും ഭക്ഷണം കഴിച്ചിട്ട് പോയാണ്. എന്നിട്ട് അവർ പോകും.
നല്ല കനമുണ്ട് കേട്ടാ.
പിന്നെ തേങ്ങ കനം ഉണ്ടാവില്ലേ? തേങ്ങ ഉണ്ടാവും.
എന്തൊക്കെ നോക്കാം, വാ നടക്ക്.
ഒക്കെ പോയി.
നിറയണ്ടല്ലോ.
എന്താ എന്ത് എന്ത് എന്തത്? ഒറ്റയടിക്ക് പൊട്ടി.
പഴം നുറുക്കാൻ കേട്ടാ. പഴം വീട്ടിൽ നിന്ന് കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പഴമൊക്കെ ഒന്ന് കറുത്തു കളറായി. അപ്പോൾ അത് ഒന്നായിട്ട് കഴിക്കാൻ പറ്റില്ല. പഴം നുറുക്കുണ്ടാക്കാം കേട്ടാ.
അതെ അതെ.
ഓക്കെ, അടിപൊളി പഴം
അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റാണ്. പപ്പടം കൂട്ടി കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ, തീർച്ചയായും.
അവിടേക്ക് അവിടെ ഒരാൾക്ക് മണം അടിച്ചിട്ട് എനിക്കല്ല കേട്ടാ, വേറൊരു പൂച്ചക്കുട്ടി ഉണ്ട് ഇവിടെ.
പഴം ഒന്നായി പഴുത്തം ചെയ്യും.
അതെ.
ഇതാണ് ഒരു വഴിയുള്ളൂ.
ഇവിടെ ഒരു ആശാൻ വന്നു, പുതിയത് പുതിയ ആശാൻ വന്നു.
ഏ ആ
പൂച്ചല്ലേ?
എന്താ സൗണ്ട്?
നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കാൻ വെക്കാട്ടാ. 4 വലിയ വലിയ ശർക്കര,
നല്ല മണം.
കുറച്ച് വെള്ളം മതിട്ടാ.
കുറച്ച്
ഇത് ഉരുകട്ടെ. അപ്പോഴേ നമ്മുടെ വെള്ളമൊക്കെ ഉരുകിട്ടാ. ശർക്കര ഉരുകി ഒന്ന് അരിക്കട്ടെ.
എന്താ തിളയ്ക്കുന്നവിടെ?
എന്താ കളറല്ലേ?
നല്ല കളറുള്ള ശർക്കരയാ,
കല്ല് മണമൊന്നുമില്ല കേട്ടാ. ഞാൻ ഉണ്ടെങ്കിലോ പറഞ്ഞിട്ട് ഇതൊന്നുമില്ല.
പ്യൂർ ശർക്കര.
ചിലതിൽ അങ്ങനെ മണ്ണുണ്ടാവും.
അതെ.
ഉണ്ണി ഇങ്ങനെ ഉണ്ടെങ്കിലേ കഴിക്കുള്ളൂ.
ആ, അല്ലെങ്കിൽ ഞാൻ പഴം തൊടില്ല.
ഞാനിതാട്ടാ ഒരു 3 വലിയ പഴം എടുത്തിട്ടുണ്ട് കേട്ടാ. അതൊരു 4 പീസാക്കിയിട്ട് മുറിച്ചിടാം.
മൂന്നര പഴം എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടാ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേകട്ടെ. ആവിയിലും വേവിക്കാം. നന്നായി വേകട്ടെ. നമ്മുടെ പഴമൊക്കെ വെന്തു കേട്ടാ. ഇത് ആവിയിലും വേവിച്ച് വേവിക്കാട്ടാ. ഇനി നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം.
മതി മതി.
എണ്ണീക്ക്.
ആ പാത്രം കൊടുത്താൽ മതി നമുക്ക്.
അതിന് വേണം പറയുന്നേട്ടാ. എന്നാ.
എനിക്ക് കുശാലാണല്ലോ.
ഇനി ഇതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടാ. ഇത് വറ്റി വരട്ടെ കേട്ടാ. ഞാൻ അപ്പോഴേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്.
വൗ, മതി.
1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടാ. ഉരുകിയിട്ടില്ല, കട്ടേണ്.
ഇവിടെ നല്ല മധുരമുണ്ട്.
ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ പപ്പടം കൂട്ടി. ഇത് ഓണത്തിന് കഴിക്കണ വിഭവമാണ് കേട്ടോ. തിരുവോണ നാളിൽ രാവിലെ കേട്ടോ.
രാവിലെ.
ഒരു വലിയൊരു മുറി തേങ്ങ കേട്ടാ, നല്ല ഫ്രഷ് തേങ്ങ. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ലാവിഷായിട്ട് ഇടണം.
അതെ അതെ.
പഞ്ചസാര ഏലക്കും കൂടി പൊടിച്ചതാണ് കേട്ടാ. ഒരു ടീസ്പൂൺ ഇട്ടു. ആ മണം.
ആ മണം പറഞ്ഞ പോലെ കഴിഞ്ഞു.
ഓഫാക്കി. രണ്ടായിരം പഴം നുറുക്ക്. ഞാൻ പപ്പടം കാച്ചി എടുക്കട്ടെ കേട്ടാ.
പപ്പടം.
പപ്പടം കാച്ചെടുക്കട്ടെ.
ഒരെണ്ണം പോയി. ഒരെണ്ണം അമ്മ നിലത്ത് കളഞ്ഞു.
ഉം.
സൂപ്പറായിട്ട് പൊള്ളണം. ഐസ്.
ഇന്നൊക്കെ അബദ്ധമാണ്.
ശരി.
ഒരെണ്ണം മതിയാ?
കാച്ചി എടുക്കട്ടെ അല്ലേ?
കേട്ടാ, പഴം നുറുക്ക്.
അച്ഛനെ വിളിച്ചോ?
ശരി.
സൂപ്പർ ടേസ്റ്റാണിത്.
നല്ല
അത് നമ്മുടെ വീട്ടിൽ കൂടി ആവുമ്പോണ്ടല്ലോ പറയാൻ വാക്കുകളില്ല, അത്രയും ടേസ്റ്റ്.
ഒരു പപ്പടം വയ്ക്കൂ.
ഒന്നൊന്നും പോരാ.
അതാണ് പൊടിക്ക്. പൊടിക്കുക, പപ്പടം എടുക്കുക.
ചൂട്.
ചൂട് നുറുക്കണം. ഒക്കെ ചൂടോട് കൂടിയിട്ടാണ്.
അയ്യോ,
എപ്പോഴും ചൂടാറാത്തൊരു പരിപാടിയില്ല.
സൂപ്പർ ടേസ്റ്റ്.
സ്വർഗം.
ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കട്ടോ ഒരിക്കലെങ്കിലും. ഇത് തിരുവോണ നാളിൽ ഉണ്ടാക്കണ രാവിലെ ഇത് കഴിച്ചിട്ടാണ് ഭക്ഷണമൊക്കെ കഴിക്കുക.
അടിപൊളി.
പൊളിയാണ് മക്കളെ, പൊളിയാണ്.
ഇത് പൊളിയാണ്. അപ്പോൾ ഞങ്ങൾ
കഴിച്ചു തീർക്കട്ടെ. ഉണ്ണി പഠിക്കുകയാണ് കേട്ടോ.
നേരെ എഴുതുന്നത് നോക്ക്, സ്പെല്ലിങ്ങാണ് നേരെ എഴുതും. ഇങ്ങനെ നോക്കുമ്പോൾ എന്താ?
സ്വയം മൈലാഞ്ചിട്ടാണ് കേട്ടോ.
ഹലോ.
എങ്ങനെയുണ്ട് പറയണോ? ഒറ്റയ്ക്ക് മൈലാഞ്ചി ഉണ്ടാക്കി. അമ്മ കുറച്ച് കൂണ് കൊടുത്തിട്ട് വിട്ടാണ്, എത്രയേ ഉള്ളൂ. ഒന്നേ ഉള്ളൂ കൂന്. അതിൽ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇതാണ്. അപ്പം അതിന് ഞാൻ ചൂടാക്കി എടുക്കട്ടെ കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരെണ്ണം കിട്ടിയാൽ അമൃതമുള്ളത്.
നാടൻ നാടനാ.
നാടൻ കൂനല്ലേ, കുറേ വർഷമായി ഞാൻ കൂട്ടിട്ട്. അതിലത്തിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട്.
അങ്ങോട്ട് തട്ടിയേ, അങ്ങോട്ട് തട്ടിയേ.
ഏത് എരിഞ്ഞ് തിന്നണം കൂണ്.
അത് ശരി.
എത്ര വർഷമായി?
കുറേ വർഷമായി എനിക്ക് കിട്ടറേ ഇല്ല.
റോസ്റ്റ് ചെയ്യട്ടെ.
കുറച്ചേ ഉള്ളൂ കേട്ടാ. ഉണ്ണിക്ക് കൊടുത്തു വിട്ടതാണ് മകൾക്ക്. അവള് കിട്ടില്ല പറഞ്ഞിട്ടേ ഒരെണ്ണം വെച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ട്
അത് എനിക്ക് തന്നാണ്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് തോന്നുന്നത്.
ഏട്ടന് കഴിക്കാൻ കൊടുക്കണേ. അപ്പൊ ഇത് കൂട്ടിട്ട് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കണ്ടല്ലോ,
സൂപ്പറാ.
സൂപ്പറാ. അപ്പൊ ഇത്രയേ ഉള്ളൂ.
അടിപൊളി.
നല്ല എരിവുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.
Bye bye.
Bye bye.